പോലീസിൻ്റെ വാഹനത്തിൽ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തെ പിടികൂടി. പന്നിയങ്കരയിൽ വെച്ചാണ് സംഭവം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഹൈവേയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് വ്യാപകമായിട്ട് ഡീസൽ മോഷണം പോകുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യാപകമായ തെരച്ചിൽ വാളയാർ മുതൽ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. സംശയം തോന്നിയ വാഹനത്തെ തടുക്കുകയും തുടർന്ന് ഈ വാഹനം നിർത്താതെ പോലീസ് ജീപ്പിൽ ഇടിച്ചുകൊണ്ടാണ് നിർത്താതെ പോയിട്ടുള്ളത്. പിന്തുടർന്നതിനെ തുടർന്ന് നീലിപ്പാറയിലെത്തിയപ്പോൾ ഒരു സൈഡ് ചേർന്ന് വാഹനം നിർത്തുകയും ഇറങ്ങി ഓടുകയും അതിലുണ്ടായിരുന്ന ആളുകൾ ഇറങ്ങി ഓടുകയും ചെയ്തു. തുടർന്ന് ഒന്നൊന്നര ഒന്നര രണ്ട് മണിക്കൂറോളമുള്ള തുടർച്ചയായ തെരച്ചിലിനൊടുവിലാണ് ഇവരെ പിടികൂടാൻ സാധിച്ചു സാധിച്ചത്. വാഹനത്തിൻ്റെ വലതുവശത്ത് പ്രത്യേകം സജ്ജീകരിച്ച ടാങ്കറുകളുണ്ട്. ഇത് ഡീസൽ മോഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വാഹനമാണെന്നാണ് മനസ്സിലാക്കുന്നത്. യു പി രജിസ്ട്രേഷനിലുള്ള വാഹനങ്ങളാണ് ഇതിൽ കാണുന്നത്. ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ ഇന്നലെ രാത്രി ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. നീലിപ്പാറയിൽ വെച്ചാണ് വാഹനത്തെ പിടികൂടാൻ സാധിച്ചത്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ.
ആ ഉണ്ട്, സതീഷ് ഉണ്ടാക്കിയത്.
ഇത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഊട്ടിടാ, ഊട്ടിടാ.
ലോഡുണ്ടോ?
സി I വന്നാണ് അവന്മാര്.